തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രതികരണങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ശക്തമായ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിനെ അറ്റാക്കിംഗ് മൂഡിൽ നേരിടുന്ന മുഖ്യമന്ത്രി എൽ ഡി എഫ് ചരിത്ര വിജയം നേടുമെന്നും പ്രഖ്യാപിച്ചു. Pinarayi പഞ്ചായത്തിലെ കാട്ടിലെ പീടിക ചേരിക്കൽ ജൂനിയർ ബേസിക് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേവലം തിരഞ്ഞെടുപ്പ് വിജയം പ്രതീക്ഷകൾക്കപ്പുറം നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളോടുള്ള ഇടതുപക്ഷത്തിന്റെ കണിശമായ മറുപടിയും ഭാവി രാഷ്ട്രീയത്തിന്മേലുള്ള വ്യക്തമായ സൂചനകളുമായിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയം മുതൽ തന്നെ നല്ല ആത്മവിശ്വാസത്തോടെയാണ് എൽ ഡി എഫ് ഇതിനെ നേരിട്ടതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. പ്രചാരണത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ജനങ്ങളിൽ നിന്ന് വലിയ തോതിലുള്ള പിന്തുണ എൽ ഡി എഫിന് ലഭിക്കുന്നുണ്ടെന്നും ഇത് ചരിത്ര വിജയത്തിൽ കലാശിക്കുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തിൽ ഈ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ രാഷ്ട്രീയ മാറ്റം യു ഡി എഫിന്റെ പരമ്പരാഗത അതിർത്തികൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ പോലും എൽ ഡി എഫിന് അനുകൂലമായി തരംഗമുണ്ടായി എന്നതാണ്. യു ഡി എഫിന്റെ വിവിധ തദ്ദേശ അതിർത്തികൾ ഉൾപ്പെടെ എൽ ഡി എഫിനെ സ്വീകരിക്കുന്നു എന്നാണ് ഇതുവരെയുള്ള അനുഭവം നൽകുന്ന സൂചന എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ സംസ്ഥാനത്തുടനീളം ഭരണവിരുദ്ധ വികാരത്തെക്കാൾ ഭരണ അനുകൂല വികാരമാണ് നിലനിൽക്കുന്നതെന്ന ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തലിനെ ശക്തിപ്പെടുത്തുന്നു.